സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മൂന്ന് മരണം കൂടി. എറണാകുളത്ത് കനാലിൽ വീണ മധ്യവയസ്കൻ മരിച്ചു.
മുല്ലപ്പെരിയാറിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം അടിയായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ക്യൂമെക്സ് വെള്ളമാണ് തമിഴ്നാട് ഈ ഘട്ടത്തിൽ കൊണ്ടുപോകുന്നത്. മൂവായിരത്തി അറുന്നൂറ്റി പതിനേഴ് ക്യൂമെക്സ് വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നിട്ടുണ്ട്. പക്ഷേ രാവിലെ അയ്യായിരം ക്യൂമെക്സ് വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ടായിരുന്നു. പക്ഷേ മഴ കുറഞ്ഞതോടുകൂടി തന്നെ നീരൊഴുക്കും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പരമാവധി മൂവായിരം ക്യൂമെക്സ് വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. പക്ഷേ നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണെങ്കിൽ നാളെ അത് നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് എത്തും. അങ്ങനെ വന്നാൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ടി വരുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും തുടരുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ രാഹുൽ, ദീപക് മോഹനുമുണ്ട്. ദീപക് മോഹൻ, വയനാട്ടിൽ ഇപ്പോൾ ഡാമുകളൊക്കെ തുറന്നോ? എന്താണ് സാഹചര്യം?
സുജയ പാർവതി, വയനാട് ജില്ലയിൽ കനത്ത മഴ മൂന്ന് ദിവസമായി പെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാണ്. ഇന്നിപ്പോൾ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ തുറന്നിട്ടുണ്ട്. വയനാട്ടിലെ ഡാമുകളായ കാരാപ്പുഴ, ബാണാസുര ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പ്രളയ പ്രളയാനന്തര മുന്നറിയിപ്പ് എന്നോണമാണ് ഇപ്പോൾ ഡാമുകളിലെ വെള്ളം നേരത്തെ തന്നെ തുറന്നുവിടുന്നത്. നമ്മളിപ്പോൾ കമ്പളക്കാടിനടുത്തുള്ള കാരാപ്പുഴയിൽ നിന്നുള്ള കൈവഴിയിൽ നിന്നൊഴുകുന്ന കല്ലഞ്ചിറയ്ക്കടുത്തുള്ള പ്രദേശത്താണ് ഇപ്പോഴുള്ളത്. ഈ മേഖലയിലൊക്കെ തന്നെ നമുക്ക് കാണാം ശക്തമായ കുത്തൊഴുക്കുണ്ട്. ഈ ഡാമുകളിൽ നിന്നുള്ള വെള്ളം, കാരാ ബാണാസുര ഡാമിൽ നിന്നുള്ള വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലുള്ള താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളത്തിനടിയിലാണ്. ഇന്നലെ പകലും രാത്രിയും തോരാതെ പെയ്ത മഴ ഇന്നും തുടരുകയാണെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും. അതും കൃത്യമായി തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. പനമരം, കോട്ടത്തറ, കണിയാമ്പറ്റ എന്നീ പഞ്ചായത്തുകളിലെ തോടിനോടും പുഴകളോടും ചേർന്ന താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. പലയിടങ്ങളിലും ഗ്രാമീണ റോഡുകളും ചില പ്രധാന റോഡുകളും വെള്ളത്തിലായതോടെ ഗതാഗതം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം ഒട്ടേറെ വാഴക്കൃഷി അടക്കം നെൽകൃഷി അടക്കമുള്ള ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലാണ്. മേപ്പാടി, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, തിരുനെല്ലി, വൈത്തിരി, പൊഴുതന പഞ്ചായത്തുകളിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വയനാട്ടിൽ ഏറ്റവും അധികം മഴ ലഭിച്ച പഞ്ചായത്തുകൾ. ഒപ്പം മുണ്ടക്കൈയിൽ ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറിനകം ഇരുന്നൂറ്റി മുപ്പത്തിനാല് മില്ലിമീറ്ററാണ് മഴ പെയ്തത്. മറ്റു പഞ്ചായത്തുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പൂതാടി, മുള്ളംകൊല്ലി, പുൽപ്പള്ളി പഞ്ചായത്തുകൾ, അതായത് വയനാ വടക്കേ വയനാടിന്റെ ചില ഭാഗങ്ങളിൽ മഴ കുറവാണ്. ഇന്നേതായാലും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നദികളിലും ജലാശയങ്ങളിലുമൊന്നും നദീതീരത്തുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മേഖലയിലൊക്കെ നമുക്ക് കാണാം നിരവധി ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. ഈ ചെക്ക് ഡാം പോലെയുള്ളൊരു പ്രദേശമാണ്. ആ മേഖലയിൽ നിന്ന് വീശുവല ഉപയോഗിച്ചൊക്കെയാണ് മീൻ പിടിക്കുന്നത്. പക്ഷേ നദീതീരങ്ങളിൽ ഇറങ്ങുന്നതും നദീ നദികളിൽ ഇറങ്ങുന്നതും ജലാശയങ്ങളിൽ ഇറങ്ങുന്നതും ഒക്കെ തന്നെ ജില്ലാ ഭരണകൂടം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ വയനാട്ടിൽ അതിതീവ്ര മഴ രേഖപ്പെടുത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ മുന്നറിയിപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്നതിനെയാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും വയനാട്ടിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ഇടവിട്ടിടവിട്ട ഇന്ന് മഴ മാറി നിൽക്കുന്നു. ഇന്നലെ രാത്രിയും പകലും പെയ്ത മഴ, തോരാതെ മഴ ഇന്നും പകലും തുടരുകയാണെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും. വിവിധ ഇടങ്ങളിൽ മഴക്കെടുതികൾ രൂക്ഷമായിട്ടുണ്ട്. ഒപ്പം സുൽത്താൻ ബത്തേരി, നൂൽപ്പുഴയിലുള്ള പുഴങ്കുനി ഉന്നതിയിൽ നിന്നുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ആ, കണിയാമ്പറ്റ പഞ്ചായത്തിലും നിലവിൽ ആ, ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഏതായാലും ജില്ലാ ഭരണകൂടം വളരെ സൂക്ഷ്മമായി തന്നെ ആ, ഈ ഭാഗങ്ങളിലൊക്കെ നിരീക്ഷണം നടത്തുന്നുണ്ട്. സുജയ.
ഓക്കെ.